Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിന്നറിൽ നിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. എപ്പോഴും ഒരേ ടേസ്റ്റിൽ Chicken curry ഉണ്ടാക്കുന്നേക്കാളും ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതല്ലേ? അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളമൊക്കെ വാർന്നു പോകാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി ഒരു മിക്സി ജാറിലോട്ട് 2 മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളി ഇട്ടു. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വറ്റൽമുളകാണ്. ഞാൻ വറ്റൽമുളകിന് പകരം ഈ ഒരു കാശ്മീരി മുളകാണ് കേട്ടോ എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. ഇതാകുമ്പോൾ കറികളിലൊക്കെ അരച്ച് ചേർക്കാനായിട്ട് അധികം എരിവ് കാണത്തുമില്ല. എന്നാൽ നമുക്ക് വറ്റൽമുളകിന് പകരമായിട്ട് കടുക് വറുക്കുമ്പോഴൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു 5-6 മുളകിട്ടു. അതിൻ്റെ കൂടെ ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് ഇത് നല്ലൊരു പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണയും കുറച്ച് നെയ്യും ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയും 1 ടീസ്പൂൺ നെയ്യുമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യുടെ അളവൊക്കെ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ടേസ്റ്റ് കൂടും കറിക്ക്. ഇനി ഒരു 3 സവോള കനം കുറച്ച് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് തക്കാളിയും വറ്റൽമുളകെല്ലാം കൂടി അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം.
സവോളയുടെ
പിന്നെ ഇതിൽ നിങ്ങൾ സാധാ വറ്റൽമുളക്, അതായത് എരിവുള്ള വറ്റൽമുളകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു 3-4 എണ്ണമൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. കാശ്മീരി മുളക് ആയതുകൊണ്ടാണ് ഞാൻ 6 എണ്ണം ചേർത്തത്. അപ്പോൾ ഇതിൻ്റെ ഈ തക്കാളിയുടെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരാനായിട്ട് ചെറിയ തീയിൽ വെക്കുക. ആ സമയത്ത് നമുക്ക് മസാല എടുത്ത് വെക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം പൊടിച്ചത്. ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ പച്ച ചുവയൊക്കെ മാറി വരുന്ന സമയത്ത് ഈ മസാലപ്പൊടികളും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ പൊടികളുടെ ചുവയും കൂടി മാറാനായിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കണം. അത് കഴിയുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരും കൂടി ഒഴിക്കാം. ഇനി ചിക്കൻ കറികളിൽ തൈര് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ ബിരിയാണി മസാലയിലൊക്കെ സാധാരണ ചേർക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഉള്ളൂ. ചേർത്താലാണ് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 കിലോ ചിക്കൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഈ മസാല ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ചെറിയ തീയിൽ വെള്ളം ഒഴിക്കാതെ തന്നെ ആദ്യം ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. കുറച്ച് സമയം കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം വരും. കൂടുതൽ ഗ്രേവി വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ആവശ്യത്തിന് വെള്ളം പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ചിക്കനിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടില്ല കേട്ടോ. ഇതെല്ലാം ചിക്കനിൽ നിന്ന് തന്നെ വന്ന വെള്ളമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റും കൂടി അടച്ചു വയ്ക്കാം. ഈ ഒരു Chicken curry ഏറ്റവും നല്ലത് ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ടാണ്. ചപ്പാത്തിക്കോ നാനിനോ ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ Chicken curry മുകളിൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മസാലപ്പൊടികളുടെയോ അല്ലെങ്കിൽ മുളകിൻ്റെയൊക്കെ അളവ് നമ്മുടെ ഇഷ്ടം പോലെ എരിവിനനുസരിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Chicken curry ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.